പൊതുതെരഞ്ഞെടുപ്പിന് രണ്ടു മാസം മാത്രം ബാക്കി നിൽക്കെ അബ്കി ബാർ ചാർ സോ പാർ എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനുള്ള ഊർജിത ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് B J P. B J പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റും എൻ ഡി എക്ക് നാനൂറിലധികം സീറ്റുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിരുന്നു. ടൈംസ് നൗവും ഇന്ത്യ ടുഡേയും ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങൾ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട അഭിപ്രായ സർവേകളിൽ ഇത്തവണയും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറിലധികം സീറ്റുകൾ പ്രവചിക്കുന്നുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും എൻ ഡി എയുടെയും വിജയം സുനിശ്ചിതമാണെന്ന് എതിരാളികൾ പോലും അടക്കം പറയുന്ന അവസ്ഥയാണ് നിലവിൽ. കൂടുതൽ പാർട്ടികളെ കോർത്തിണക്കി എൻ ഡി എ ശക്തിപ്പെടുത്താനാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ശ്രമം. ഒപ്പം പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് അടർത്തി മാറ്റിയതിന് പിന്നാലെ ഉത്തർപ്രദേശിലെ പ്രബല കക്ഷിയായ രാഷ്ട്രീയ ലോക്ദളിനെയും പുറത്തു ചാടിച്ചിരിക്കുകയാണ് ബി ജെ പി. യു പിയിൽ സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും കനത്ത തിരിച്ചടി നൽകുന്നതാണ് ആർ എൽ ഡിയുടെ എൻ ഡി എ പ്രവേശനം. പശ്ചിമ യു പിയിൽ നിർണായക സ്വാധീനമുള്ള പാർട്ടിയാണ് ജയന്ത് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള ആർ എൽ ഡി. ജാട്ട് വിഭാഗക്കാരുടെയും കർഷകരുടെയും പിന്തുണയാണ് ജയന്ത് ചൗധരിയുടെ പാർട്ടിയുടെ ശക്തി. സംസ്ഥാനത്തെ എൺപത് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയൊൻപതെണ്ണവും പശ്ചിമ ഉത്തർപ്രദേശിലാണ്. കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ജാട്ട് വിഭാഗക്കാർക്കിടയിൽ ഉടലെടുത്ത അതൃപ്തി ആർ എൽ ഡി എത്തുന്നതോടെ പൂർണ്ണമായും മറികടക്കാൻ സാധിക്കുമെന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. നിർണായക നീക്കം വഴി യു പിയിലെ എഴുപത്തഞ്ചിലധികം സീറ്റുകളിൽ വിജയിച്ച് സംസ്ഥാനം തൂത്തുവാരാനാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. സമാജ്വാദി പാർട്ടി ആർ എൽ ഡിക്ക് ഏഴ് ലോക്സഭാ സീറ്റായിരുന്നു വാഗ്ദാനം ചെയ്തത്. എന്നാൽ ജയന്ത് ചൗധരിയുടെ പാർട്ടിക്ക് എൻ ഡി എ രണ്ട് ലോക്സഭാ സീറ്റും ഒരു രാജ്യസഭാ സീറ്റും നൽകുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യ സഖ്യത്തിനൊപ്പം ഏഴ് സീറ്റിൽ മത്സരിച്ചാലും വിജയസാധ്യത തീരെ കുറവാണെന്ന തിരിച്ചറിവാണ് ആർ എൽ ഡിയെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം. പശ്ചിമ യു പിയിലെ ബാഗ്പത്, ബിജ്നോർ എന്നീ മണ്ഡലങ്ങൾ രാഷ്ട്രീയ ലോക്ദളിന് വിട്ടു നൽകാൻ ബി ജെ പി തയ്യാറാണ്. ബി ജെ പിക്കൊപ്പം മത്സരിച്ചാൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉറപ്പായും വിജയിക്കാനാകുമെന്നാണ് ആർ എൽ ഡിയുടെ വിലയിരുത്തൽ. യോഗി ആദിത്യനാഥ് സർക്കാരിൽ രണ്ട് മന്ത്രിസ്ഥാനവും ആർ എൽ ഡിക്ക് നൽകുമെന്നാണ് സൂചന. സഖ്യം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകും. ജയന്ത് ചൗധരിയുടെ മുത്തച്ഛനും മുൻ പ്രധാനമന്ത്രിയുമായ ചൗധരി ചരൺ സിംഗിന് ഭാരതരത്നം നൽകാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനവും പുതിയ നീക്കത്തിന് ശക്തി പകർന്നു. രാജ്യത്തെ തലയെടുപ്പുള്ള കർഷക നേതാവായിരുന്ന ചരൺ സിംഗിന് പരമോന്നത സിവിലിയൻ പുരസ്കാരം നൽകാനുള്ള തീരുമാനം എക്സിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചത്. പ്രധാനമന്ത്രിയുടെ ട്വീറ്റ് ഷെയർ ചെയ്ത ജയന്ത് ചൗധരി ചരൺ സിംഗിന് ഭാരതരത്നം നൽകിയതിൽ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ആർ എൽ ഡിയുമായുള്ള സഖ്യവും ചൗധരി ചരൺ സിംഗിന്റെ ഭാരതരത്നവും പശ്ചിമ ഉത്തർപ്രദേശിൽ മാത്രമല്ല, ജാട്ടുകൾക്ക് വലിയ സ്വാധീനമുള്ള ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്കും എൻ ഡി എക്കും ഗുണം ചെയ്യും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കർഷക സമരം വീണ്ടും കുത്തിപ്പൊക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ സന്ദേശം നൽകാനും ഇതുവഴി ബി ജെ പിക്ക് സാധിക്കും. കർഷക നേതാവായ ചരൺ സിംഗിനൊപ്പം രാജ്യത്തെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് വിശേഷിക്കപ്പെടുന്ന എം എസ് സ്വാമിനാഥനും ഭാരതരത്നം പ്രഖ്യാപിച്ചത് ഇതിനൊപ്പം ചേർത്ത് വായിക്കണം. സ്വന്തം ശക്തിക്കൊപ്പം പ്രാദേശിക കക്ഷികളെ കൂടി ഒപ്പം നിർത്തി നാനൂറ് സീറ്റെന്ന ലക്ഷ്യം എത്തിപ്പിടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പഞ്ചാബിലെ മുൻ ഭരണകക്ഷിയും ബി ജെ പിയുടെ സഖ്യകക്ഷിയുമായിരുന്ന അകാലിദൾ എൻ ഡി എയിൽ തിരിച്ചെത്തുമെന്നാണ് വാർത്തകൾ. ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളായ എ എ പിയും കോൺഗ്രസും പഞ്ചാബിൽ വേറിട്ട് മത്സരിക്കുന്ന സാഹചര്യത്തിൽ അകാലിദളും ബി ജെ പിയും വീണ്ടും ഒരുമിക്കുന്നത് എൻ ഡി എക്ക് നേട്ടമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആന്ധ്രയിലെ ഭരണകക്ഷിയായ വൈ എസ് ആർ കോൺഗ്രസും പ്രതിപക്ഷമായ ടി ഡി പിയും എൻ ഡി എയിൽ ചേരാൻ ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു ഡൽഹിയിലെത്തി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആന്ധ്രയിൽ ടി ഡി പിയുടെ സഖ്യകക്ഷിയായ പവൻ കല്യാണിന്റെ ജനസേന നേരത്തെ തന്നെ ബി ജെ പിയുമായി ചങ്ങാത്തത്തിലാണ്. വൈ എസ് ആർ കോൺഗ്രസ് തലവനും ആന്ധ്ര മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡി ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ടി ഡി പി ജനസേന സഖ്യം എൻ ഡി എയിലെത്തുമോ അതോ ജഗന്റെ വൈ എസ് ആർ പി വരുമോ എന്നാണ് ഇനിയും അറിയാനുള്ളത്. ഇരുപത്തഞ്ച് ലോക്സഭാ സീറ്റുള്ള ആന്ധ്രയിൽ സഖ്യമായി മത്സരിച്ചാൽ മൂന്നോ നാലോ സീറ്റുകൾ വരെ വിജയിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിക്കും. തിരുപ്പതി, വിശാഖപട്ടണം തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് കണ്ണുണ്ട്. ദക്ഷിണേന്ത്യയിൽ നിന്ന് കഴിയുന്നത്ര സീറ്റുകൾ നേടുക എന്ന ബി ജെ പിയുടെ പദ്ധതിക്ക് കരുത്തു പകരുന്നതാണ് ആന്ധ്രയിലെ സംഭവവികാസങ്ങൾ. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയിലേക്ക് വരും ദിവസങ്ങളിൽ പി എം കെയും ഡി എം ഡി കെയും ഉൾപ്പെടെയുള്ള കക്ഷികൾ വരാൻ സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ച ചർച്ചകൾ അണിയറയിൽ നടക്കുന്നതായാണ് സൂചനകൾ. രണ്ടായിരത്തി പതിനാലിന് സമാനമായി തമിഴ്നാട്ടിൽ ഡി എം കെക്കും എ I A D M കെക്കും ബദലായി ശക്തമായ ഒരു മൂന്നാം ചേരി രൂപപ്പെടുത്താനാണ് ബി ജെ പിയുടെ ശ്രമം. മഹാരാഷ്ട്രയിൽ എൻ ഡി എയിലേക്ക് രാജ് താക്കറെയുടെ എം എൻ എസിനെ കൂടി കൊണ്ടുവരാൻ ബി ജെ പി നീക്കങ്ങൾ നടത്തുന്നുണ്ട്. താനെ, മുംബൈ, നാസിക് മേഖലകളിൽ മോശമല്ലാത്ത സ്വാധീനമുള്ള മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന എൻ ഡി എയിൽ വന്നാൽ ഉദ്ധവിന്റെ ശിവസേനയ്ക്കും മഹാസഖ്യത്തിനും കൂടുതൽ പ്രഹരമേൽപ്പിക്കാൻ കഴിയും. രാജ് താക്കറെയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എൻ ഡി എക്ക് നാനൂറ് സീറ്റ് എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തി ഒഡീഷയിൽ ബി ജെ ഡിയുമായും തെലങ്കാനയിൽ ബി ആർ എസുമായും ബി ജെ പി സഖ്യത്തിലേർപ്പെടാനുള്ള സാധ്യതകളും രാഷ്ട്രീയ നിരീക്ഷകർ തള്ളിക്കളയുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും അനുകൂലമായി ശക്തമായ തരംഗം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ കക്ഷികൾ എൻ ഡി എയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ അസ്വാരസ്യങ്ങൾ പലയിടത്തും പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. ബംഗാളിൽ കോൺഗ്രസിനെ വെല്ലുവിളിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ച മമതാ ബാനർജിയെ അനുനയിപ്പിക്കാൻ സഖ്യ നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ യു പിയിൽ കടുത്ത നടപടിയുമായി എസ് പിയും മുന്നോട്ടു പോകാനാണ് സാധ്യത.
പത്ത് വർഷങ്ങൾക്കിപ്പുറം ഭരണവിരുദ്ധ വികാരം ബി ജെ പിയെ അല്പം പോലും അലട്ടുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത. രാജ്യവ്യാപകമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഉയർന്ന നിലയിൽ തന്നെ തുടരുകയാണ്. ഇത്തരത്തിൽ എല്ലാ ഘടകങ്ങളും അനുകൂലമാണെങ്കിലും അമിതാത്മവിശ്വാസം ആപത്താണെന്ന വ്യക്തമായ തിരിച്ചറിവുമായാണ് ബി ജെ പി ക്യാമ്പ് മുന്നോട്ടു പോകുന്നത്. രണ്ടായിരത്തി നാലിലെ അപ്രതീക്ഷിത തിരിച്ചടി പാഠമായി ഉൾക്കൊണ്ടാണ് ബി ജെ പിയുടെ ഓരോ കരുനീക്കങ്ങളും.